Kayaking, കണ്ടൽക്കൂട്ടങ്ങൾ, കായൽ വിഭവങ്ങളുടെ രുചി ഇവയെല്ലാം ഒരുമിച്ച് അനുഭവിക്കാൻ കഴിയുന്ന ഇടമാണ് കവ്വായി കായൽ. ഞങ്ങളുടെ ക്യാമറമാൻ സണ്ണി പതിയിൽ പകർത്തിയ മനോഹരമായ ആകാശദൃശ്യം കാണാം. കായലിലൂടെ കയാക്കിംഗ് നടത്തി കണ്ടൽക്കൂട്ടങ്ങളുടെയും തെങ്ങിൻ തോപ്പുകളുടെയും സൗന്ദര്യത്തിൽ മതിമറന്ന് കായൽ വിഭവങ്ങളുടെ രുചിയും അനുഭവിച്ച് വയറും മനസ്സും നിറയ്ക്കാൻ പറ്റിയ ഒരിടമുണ്ട്, കവ്വായി കായൽ. മനസ്സ് തണുക്കുന്ന കാഴ്ചകളിലേക്ക് വേറിട്ട അനുഭവമാണ് കവ്വായി ഒരുക്കി വെച്ചിരിക്കുന്നത്. ഏഴിമല മുതൽ ആരംഭിക്കുന്ന കായൽ മുപ്പത് കിലോമീറ്ററോളം നീണ്ട് നീലേശ്വരം അഴിത്തല വഴിയാണ് കടലിലേക്ക് ചേരുന്നത്. പലയിടത്തും കടലും കായലും തമ്മിൽ കയ്യെത്തും ദൂരം മാത്രം. കവ്വായിയിലെത്തുന്ന സഞ്ചാരികൾക്കായി ബോട്ട് യാത്രയും കയാക്കിംഗ് സൗകര്യങ്ങളും ഉണ്ട്. കവ്വായി ടൂറിസം സാധ്യതകൾ പരിഗണിച്ച് വലിയ ബോട്ട് ജെട്ടി തന്നെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും സർവീസുകൾ കുറവാണ്. നിലവിൽ ചുരുങ്ങിയ എണ്ണം ബോട്ടുകൾ മാത്രമാണ് സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുള്ളത്. മനോഹരമായ നിരവധി ചെറിയ ദ്വീപുകളാൽ സമ്പന്നമായ ഈ കായലും പച്ചപ്പ് നിറഞ്ഞ തീരങ്ങളും ആസ്വദിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ബോട്ട് യാത്രകളാണ്. ബോട്ട് യാത്ര തിരഞ്ഞെടുക്കുന്നവർക്ക് ബോട്ടിൽ കായൽ ചുറ്റിക്കണ്ട് തിരിച്ചെത്താം. അല്ലെങ്കിൽ ഒറ്റയ്ക്കോ ചെറു സംഘങ്ങളായോ കയാക്ക് ചെയ്യാം. അധികം ആഴമില്ലാത്ത കായൽ പരപ്പുകളിലൂടെ ഒറ്റയ്ക്ക് തുഴഞ്ഞ് കായൽ സൗന്ദര്യം നുകരാം. ഇതിനു പുറമെ ജെറ്റ് വണ്ടിയും സ്പീഡ് ബോട്ട് തുടങ്ങിയ സാഹസിക വിനോദങ്ങളും ഇവിടെയുണ്ട്.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.